ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ പേടിച്ച് സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്. ഒരു പുതിയ കലണ്ടർ കൂടെ മാറി വരികയാണ്. നമുക്ക് ചിന്തിക്കാനും ആലോചിക്കാനുമൊക്കെ ഒരുപാടുണ്ട്. നമ്മൾ ഓരോരുത്തരൊന്ന് സ്വന്തത്തെ ആലോചിച്ചാൽ തന്നെ ചില തിരുത്തലുകളൊക്കെ നമുക്ക് ആവശ്യമാണ് എന്ന ഒരു ബോധ്യം വരും. കഴിഞ്ഞ വർഷത്തെ പോലെയല്ല, ചില ആളുകൾക്ക് ചെറിയ നര വന്നു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തിൻ്റെ തുടക്കത്തിൽ കുറച്ച് നരയുള്ളവർ ആ നര കൂടിയിട്ടുണ്ട്. പുതിയ രോഗങ്ങൾ വന്നിട്ടുണ്ട്. ചില വേദന ശരീരത്തിൽ ഇതുവരെ ഇല്ലാത്ത ചില വേദനകൾ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ആയുസ് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന ഒരു തിരിച്ചറിവ് നമുക്ക് വേണം. അഅമാറു ഉമ്മത്തി മാ ബൈന സിത്തീൻ ഇല സബ്ഈൻ, എഴുപതിൻ്റെ അറുപതിൻ്റെ ഇടയിലുള്ളൊരു ശരാശരി, അതാണ് ഈ ഉമ്മത്തിൻ്റെ ആയുസ്. വളരെ ഒരു കുറഞ്ഞൊരു കാലഘട്ടം, കുറഞ്ഞ ഒരു കാലമാണ് ഈ ദുനിയാവിൽ ഞാനും നിങ്ങളുമൊക്കെ അനുഭവിക്കുന്നത്. നമുക്കിത് വലുതായി തോന്നുന്നു. ഈ അറുപത് കൊല്ലം, ഈ അൻപത് കൊല്ലം അത് വളരെ വലുതായിട്ട് നമുക്ക് തോന്നുന്നു. മരണത്തിനപ്പുറം ഒരു ദിവസത്തിൻ്റെ ദൈർഘ്യം അൻപതിനായിരം വർഷത്തിൻ്റെ ദൈർഘ്യമാണ്. അൻപതിനായിരം വർഷത്തിൻ്റെ ദൈർഘ്യമാണ് ഒരു ദിവസം. അങ്ങനെയുള്ള അനേകായിരം വർഷമാണ് വിചാരണയ്ക്ക് വേണ്ടിയുള്ള കാത്തുനിൽപ്പ്. ആലോചിച്ചിട്ടുണ്ടോ? ചിന്തിച്ച് കണക്കൂട്ടാൻ പറ്റുമോ ആ ദിവസം? ആ ഒരു ദിവസം നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റുമോ? എത്ര ഉണ്ടായിരിക്കും അതിൻ്റെ ഒരു തോത് എന്ന്? അപ്പോൾ എത്ര ചെറുതാണ് ഈ ജീവിതം, എത്ര പെട്ടെന്ന് തീരുന്നതാണ്. വളരെ ഗൗരവത്തിലുള്ള ചില ആലോചനകൾ നമുക്ക് വേണം. ഇവിടെ ഒരുക്കൂട്ടി വെച്ച ഈ അൻപത് കൊല്ലത്തെ ഈ കുറഞ്ഞൊരു കാലഘട്ടത്തിൽ ചെയ്ത അമലുകൾ, പ്രവർത്തിച്ച കാര്യങ്ങൾ, ഇതാണ് മരണത്തിനപ്പുറമുള്ള ലോകത്തേക്ക് നമുക്കുള്ള ഏക സമ്പാദ്യം. ഇവിടുന്ന് ഞാൻ കോഴിക്കോടേക്ക് യാത്ര ചെയ്യുമ്പോൾ പാലക്കാട് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി അവിടെ ഒരാളിങ്ങനെ കൊരങ്ങനെ കളിപ്പിച്ചിരിക്കുന്നുണ്ട്. ആ കളി കണ്ടിങ്ങനെ ആസ്വദിച്ച് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ബസ്സും ട്രെയിനും പോകും, ലക്ഷ്യസ്ഥാനത്തെത്തൂല. ഞാൻ ആ കളി കണ്ട് കുറച്ചു നേരം നല്ല രസമുണ്ടാകും. അയാളെ സമയമാകുമ്പോൾ അയാൾ പോകും, ഞാൻ ആ സ്റ്റാൻഡിൽ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും. നമ്മളിങ്ങനെ കളി കണ്ടിരിക്കുകയാണ് പല ആളുകളും, പല ആനന്ദങ്ങൾ, പല രൂപത്തിലുള്ള വിനോദങ്ങൾ. ലക്ഷ്യം മറന്നുപോയി. എത്തേണ്ട എത്തിപ്പെടേണ്ട സ്ഥാനവും നമ്മുടെ ലക്ഷ്യവും മനസ്സിൽ നിന്ന് മാറിപ്പോയി. അപ്പോൾ എന്താ ചെയ്യുന്നത് എന്നൊന്ന് ആലോചിക്കുക. ചെയ്യാൻ പലതുമുണ്ട്, പ്രവർത്തിക്കാൻ പലതുമുണ്ട് നമുക്ക്. പക്ഷെ നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ നമ്മൾ എന്താണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഗൗരവത്തോടുകൂടെ ആലോചിക്കുക.
ഈ അടുത്തൊരു അനുഭവം ഒരു സുഹൃത്ത് പങ്കുവെക്കുന്നത് കേട്ടു. പ്രവാസിയാണ്, മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലത്ത് നിന്ന്, വളാഞ്ചേരി അടുത്തുള്ളൊരു ഭാഗത്ത് നിന്ന് കടം കൊണ്ട് ഇടങ്ങേറായിട്ട് പോയതാണ് വിദേശത്തേക്ക്. വീടിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, ഒരു മോളും ഭാര്യയാണുള്ളത്. ഗൾഫിലെത്തിയാൽ പ്രയാസങ്ങൾ തീരുന്നാണ് നമ്മളെ നാട്ടിലെ വെപ്പ്. അദ്ദേഹം അവിടുന്ന് മരണപ്പെട്ടു. വളരെ ദാരിദ്ര്യം പിടിച്ച കുടുംബം. മരണപ്പെട്ടപ്പോൾ അവിടെയുള്ള ഒരു സാമൂഹിക പ്രവർത്തകൻ എങ്ങനെയൊക്കെയോ നമ്പർ ഒപ്പിച്ച് നാട്ടിലേക്ക് വിളിച്ചു. ഭാര്യനെ വിളിച്ചിട്ട് പറഞ്ഞു, ദാ ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ട്, കുടുംബത്തിൻ്റെ കടം തീർക്കാൻ, വീടിൻ്റെ പണി തീർക്കാൻ വലിയ പ്രതീക്ഷകളുമായി പുറപ്പെട്ടതാണ്. കുറച്ചു നേരം കരച്ചിലായിരുന്നു. പിന്നെ ഭാര്യ പറഞ്ഞു, മയ്യത്ത് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടതില്ല, കാരണം കൊണ്ടുവരാൻ കുറച്ച് പൈസ ആകും, അത് ഇവിടുന്ന് അയച്ചു തരാനൊന്നുമില്ല ഇവിടെ. അവസാനം ഫോണ് വെക്കുന്നതിൻ്റെ മുമ്പ് പറഞ്ഞു, മോള് സ്കൂളിൽ പോയതാണ്, മോള് വന്ന് മകളോടുകൂടെ ഒന്ന് അഭിപ്രായം ചോദിച്ചിട്ട് പറയാം ഓളെ ഉപ്പാൻ്റെ ഭർത്താവിൻ്റെ മയ്യത്ത് കൊണ്ടുവരണോ വേണ്ടേ എന്ന്. അദ്ദേഹം സ്കൂൾ വിടുന്ന സമയമായപ്പോൾ ഒന്നുകൂടെ വിളിച്ചു. ആ ചെറിയ കുട്ടിക്ക് ഫോണ് കൊടുത്തു. ആ കുട്ടീനോട് ഇതാ ഉമ്മച്ചി പറഞ്ഞിട്ടുള്ളത് ഉപ്പാൻ്റെ മയ്യത്ത് ഇവിടെ തന്നെ മറവ് ചെയ്യണം, അങ്ങോട്ട് കൊണ്ടുവരണ്ട എന്നാണെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി ചോദിച്ചു എന്നാണ്, ഞങ്ങളെ സ്കൂളിൽ പിരിവ് നടത്തിയിട്ട് പൈസ തന്നാൽ ആ മയ്യത്തെത്തിക്കാൻ പറ്റുമോ, ഉപ്പാൻ്റെ മയ്യത്ത് കാണാൻ പറ്റുമോ? അപ്പോൾ പിരിവ് നടത്തേ, ആ ഞങ്ങളെ കഴിഞ്ഞ ആഴ്ച ഒരു കുട്ടിൻ്റെ വീടിന് തറയിടാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും പൈസ കൊടുത്തിരുന്നു. എല്ലാ കുട്ടികളും കൂടെ പൈസ ശേഖരിച്ച് ഒരു വീടിന് വേണ്ടി പൈസ കൊടുത്തിട്ടുണ്ട്. ടീച്ചറോട് പറഞ്ഞാൽ ചിലപ്പോൾ സ്കൂളിലെ കുട്ടികളൊക്കെ കൂടെ ഒരു പിരിവ് നടത്തിയിട്ട് എൻ്റെ ഉപ്പാൻ്റെ മയ്യത്തൊന്ന് എത്തിച്ചാൽ അതൊന്ന് കാണാൻ പറ്റുമല്ലോ എന്നതാണ്. പ്രിയമുള്ളവരെ, എങ്ങനെയാണ് നമ്മുടെ മരണം? പ്രിയപ്പെട്ടവർക്ക് കാണാൻ കഴിയുമോ? ഏതവസ്ഥയിലാണ് നമ്മളൊക്കെ ഈ ലോകത്തു നിന്ന് വിട പറയുക? കുടുംബത്തിലെ അത്താണികളാണ് നമ്മൾ. നമ്മുടെ മക്കൾക്ക് അവസാനമായിട്ട് നമ്മളെ കാണാൻ കഴിയും. ഒന്നും നമുക്കറിയില്ലല്ലോ. ദുനിയാവ് മറപ്പിക്കുകയാണ് നമ്മളെ. അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, ഈ സുഖങ്ങളെല്ലാം മുറിച്ചു കളയുന്ന മരണത്തെ ധാരാളമായി നിങ്ങൾ ഓർക്കിൻ, ധാരാളം ആലോചിക്കും മരണത്തെപ്പറ്റി. എന്നാ ഈ ഓട്ടം നിൽക്കും, നമ്മുടെ ഈ ചാട്ടം നിൽക്കും. ആ മരണത്തെപ്പറ്റി മാത്രം ആലോചിച്ചാൽ വേറൊന്നും വേണ്ട, തിരുത്താൻ നമുക്ക് ഒരുപാടുണ്ടാകും. രണ്ട് ചെറിയ കുട്ടികൾ, ദഅ്വാരംഗത്ത് സജീവമായി നിന്നിരുന്ന രണ്ട് പൊന്നുമക്കൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ മരണപ്പെട്ടു.
നമ്മൾ അൻപതും അറുപതും എഴുപതും പ്രായമായിട്ട് ദീനി ദഅവത്തിനെ പറ്റി ആലോചിക്കുന്ന ആലോ ആലോചിക്കാൻ പോലും കഴിയാത്ത മനുഷ്യന്മാർ വളരെ ചെറിയ പ്രായത്തിൽ പള്ളിയിൽ ബാങ്ക് കൊടുത്ത് ഖുർആൻ ക്ലാസ്സുകളിൽ സജീവമായി ദഅവാ രംഗത്ത് നിറഞ്ഞു നിന്ന രണ്ട് കുട്ടികൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ മരണപ്പെട്ടു. പന്ത്രണ്ട് വയസ്സുള്ള ആ കുട്ടിയുടെ മയ്യത്തിന്റെ മുന്നിൽ ചെന്ന് നിന്നപ്പോൾ ആലോചിച്ചൊരു വിഷയമുണ്ട്. ഒരുപാട് കബറുകൾക്കിടയിൽ തൊട്ടടുത്ത് നിൽക്കുന്ന രണ്ട് മീസാൻ കല്ലുകൾ, അത്രേ വലിപ്പമുള്ളൂ. പന്ത്രണ്ട് കൊല്ലാണ് ദുനിയാവിൽ കിട്ടിയ ആയുസ്. കാട് പിടിച്ചു നിൽക്കുകയാണ് ആ പള്ളിക്കാട്. രാത്രിയിൽ കൂരാക്കൂരിരുട്ടത്ത് ആ പന്ത്രണ്ട് വയസ്സുകാരന് ആ മക്ബറയിൽ ചെന്ന് നിൽക്കാൻ എത്ര ഭീതിയുണ്ടായിരിക്കും, നമുക്കെത്ര ഭീതിയുണ്ടായിരിക്കും. ആരുമില്ലാത്ത മക്ബറയിൽ ഒന്നൊറ്റക്ക് പോയി നിൽക്കാൻ. അവിടെ പിന്നെ തൊട്ടടുത്ത് മതിലുകളൊന്നുമില്ലല്ലോ, നമുക്ക് എങ്ങോട്ടും പോകാം, കാഴ്ചകൾ കാണാം, എല്ലാം കാണാം. പക്ഷെ പേടിയാണ് ഇരുട്ടിനെ, ഒറ്റക്ക് നിൽക്കാൻ പേടിയാണ്. എങ്കിലാ മക്ബറയുടെ ഖബറിനടിയിലെ അവസ്ഥ എന്തായിരിക്കും? നമ്മളെ കൊണ്ടു ചെന്ന് വെക്കാനുള്ള മൂന്ന് കഷ്ണം തുണികളിൽ പൊതിഞ്ഞ് ഒന്ന് ചെരിയാൻ, ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ ഒന്നിനും കഴിയാത്ത നമ്മളെ പിടിച്ച് ഇടുക്കിക്കളയുന്ന ഖബറിൽ, ആ ഖബറിൽ എത്ര ഭീകരമായിരിക്കും. ചെറിയ പൈതലിനെ പോലും ഖബറിന്റെ ഇടുക്കമുണ്ട് എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട് എങ്കിൽ നമുക്ക് അനുഭവിക്കാനുള്ളതാണ്. എത്ര നമുക്ക് ആലോചിക്കാൻ കഴിയുന്നുണ്ട്. പ്രിയമുള്ളവരെ, മരണത്തിനപ്പുറമുള്ള ലോകത്തെക്കുറിച്ച് ഗൗരവത്തിൽ ആലോചിക്കുക. അത്തരം ആലോചനകൾ, അത്തരം ചിന്തകൾ അതിങ്ങനെ പറഞ്ഞു തരും. എന്താണ് എൻ്റെ പ്രശ്നം, ഞാൻ എന്താണ് തിരുത്തേണ്ടത്, ഞാൻ എവിടേക്കാണ് മാറേണ്ടത്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്. ധാരാളമായി മരണത്തെ ആലോചിക്കുക. രോഗികളായി കഴിയുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്. നമ്മുടെ കൂടെ സജീവമായി ദഅവാ രംഗത്ത് നിറഞ്ഞു നിന്ന പല മനുഷ്യന്മാരും ആശുപത്രിയിലാണ്, പ്രയാസങ്ങളിലാണ്, ലക്ഷങ്ങളാണ് അവർക്ക് വേണ്ടി ആശുപത്രിക്കാർ കണക്ക് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ അവസ്ഥ എന്താണെന്നൊന്നും ആർക്കും അറിയില്ല. ഏതെല്ലാം രോഗങ്ങൾ, ഏതെല്ലാം സാഹചര്യങ്ങളിൽ നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബക്കാർ നമ്മുടെ രോഗത്തിന് വേണ്ടി ആരുടെ മുന്നിൽ കൈകൾ നീട്ടേണ്ട അവസ്ഥ വരും, ഒന്നും നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ സാധിക്കണം, കൂടുതൽ നന്മകൾ അധികരിപ്പിക്കുവാൻ സാധിക്കണം.
കഴിഞ്ഞ ഒരു വർഷക്കാലം ശക്തമായ പരീക്ഷണങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിട്ടും പലപ്പോഴും നമസ്കാരങ്ങളിലും ഇബാദത്തുകളിലും ഒരു ശ്രദ്ധ കാണുന്നില്ല എന്നത് ഏറെ പേടിയോടുകൂടെ നാം ആലോചിക്കുക. അള്ളാഹു തആല നമ്മുടെ കൂട്ടത്തിൽ രോഗികളായിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും നല്ല ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടുപോയ നമ്മുടെ സുഹൃത്തുക്കൾ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ ചെറിയ പ്രായത്തിലാണ് നമ്മളെ വിട്ടവർ പിരിഞ്ഞിട്ടുള്ളത്. പ്രായത്തിൻ്റെ ചാബല്യങ്ങളിൽ വല്ല തെറ്റുകളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ അവർക്ക് പുറത്തു മാപ്പാക്കി നൽകണമേ. അവർ ചെന്നെത്തിയിട്ടുള്ള ഇടം സ്വർഗത്തോപ്പാക്കി അനുഗ്രഹിക്കണമേ റഹ്മാനെ. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന, പള്ളിയിൽ ബാങ്കുലി മുഴക്കുന്ന ആ പിഞ്ചുമക്കൾ അള്ളാഹുവെ, അവർ പഠിച്ച ഖുർആൻ, അവർ പാരായണം ചെയ്ത ഖുർആൻ അവർക്ക് അത് ഖൈറായി അവർക്ക് സാക്ഷി പറയുന്ന ഏറ്റവും സുന്ദരമായ അവസ്ഥ നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. എവിടെ എങ്ങനെ മരണപ്പെടുകയാണെങ്കിലും ഈമാനോടുകൂടെ മരണ